ഹായ്, അസ്സലാമു അലൈക്കും. ഷോപ്പിലുള്ളത് അപ്പോൾ ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഒരു കിടുക്കാച്ചി ഐറ്റം ആർ സി കാറാട്ടോ. ഇതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? സെറ്റല്ലേ? അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോകട്ടോ. നമ്മളെ അർഷാദ് ഭായ് ഉണ്ട് അവിടെ. നമ്മളെ പുതിയൊരാളാണ് ഹക്കീം. ഹക്കീം ഭായ് നോക്കടോ. ആ, അത് നമ്മളെ പുതിയൊരു സ്റ്റാഫാണ്.
അതാണ്.
ശരി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ അവനെ എപ്പോഴും വിളിക്കുക, അവനെ ശരിക്കും പേര് ഫഹദ് എന്നാണ്. ഞാൻ അവനെ എപ്പോഴും വിളിക്കുക ഹക്കീം എന്നാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ അർഷാനെ ചിരിച്ചിട്ട് മാനം കിട്ടിക്കണില്ലേ. പേര് കൺഫേം ചെയ്തിട്ട് ഞാൻ വന്നത് കേട്ടോ. എൻ്റെ പേര് ശരിക്കും ഫഹദല്ലേ എന്ന് ചോദിച്ചിട്ട് വന്നു വന്നപ്പോൾ പിന്നെ ഹക്കീമായി. അല്ല ഹക്കീമേ, അല്ല ഫഹദേ, സെറ്റല്ലേ?
ആ അതെ.
അപ്പോൾ നമ്മളെ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഫഹദാണ് അല്ലേ? സെറ്റല്ലേ?
യെസ്.
ആ ഓക്കെ. നമ്മളെ ഫഹദ് ഭായിമാരെ ഇത് പൊട്ടിക്കണം കേട്ടോ. വീഡിയോ എടുക്കണേ നമ്മളെ ക്യാമറമാൻ നമ്മളെ അർഷാദ് ഭായി അല്ലേ? സെറ്റല്ലേ? അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാണ്. ഇത് അൺബോക്സ് ചെയ്താൽ ഇതാണ് അതിൻ്റെ ഐറ്റംസ് കേട്ടോ. ഇത് അതിൻ്റെ റിമോട്ട് റിമോട്ട് കണ്ടില്ലേ? റിമോട്ട്, അതിനകത്ത് ഒരു R C R C battery, നല്ല പവറുള്ള ബാറ്ററി കേട്ടോ. പിന്നെ ഇതതിൻ്റെ അഡാപ്റ്റർ, ബാറ്ററി ചാർജ് ചെയ്യാനുള്ള അഡാപ്റ്ററാണ്. പിന്നെ
ഇതാണ് ഐറ്റം.
ഇതാണ് മുതൽ. ഇത് കാഴ്ചക്ക് കണ്ടോ, വളരെ സിമ്പിൾ സാധനമാണ്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഫങ്ഷൻസ് നോക്കുമ്പോൾ ഒരു വെമ്പൻ സാധനം കേട്ടോ. ഇതിനെക്കുറിച്ച് ഒന്ന് ഒന്ന് സെറ്റ് ചെയ്താ. അപ്പോൾ അതെ, അതിൻ്റെ ബാറ്ററി ഇടണം, കാണിക്കാം. അതിൻ്റെ ബാറ്ററി ഇടുക എങ്ങനെ കേട്ടോ, ജസ്റ്റ് ഒന്ന് അതിനകത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണത്. ഓക്കെ, ബാറ്ററി സെറ്റായില്ലേ? ഇതിൽ നമ്മൾ ഓൾറെഡി ബാറ്ററി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ സാധാ രണ്ട് ഡബിൾ എ ബാറ്ററിയാണ് വരിക. അത് കാരണം പിന്നെ അത് നിങ്ങളെ കാണിക്കില്ല, വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിത് ഓണാക്കുകയാണ്. സെറ്റല്ലേ? ആ കാര്യങ്ങൾ ഓക്കെ അല്ലേ? ഞാൻ സെറ്റ് ചെയ്യാം, എടുത്തില്ലേ? അപ്പോൾ ഇതാണ് ഐറ്റം. സംഭവം അത് കാഴ്ചക്ക് സിമ്പിളാണെങ്കിൽ തന്നെ ഒരു അടിപൊളി ഐറ്റാട്ടത്. ഇതിൻ്റെ വീലൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകതരം വീലാണ്. ഇതിനെക്കുറിച്ച് വിശദ വിവരങ്ങൾ നമ്മളെ ഫഹദ് സംസാരിക്കുന്നതാണ്. ഫഹദിൻ്റെ അവൻ യങ് ജനറേഷനിൽപ്പെട്ട ആളാണല്ലോ. അപ്പോൾ അവനക്ക് നമ്മളായിട്ടും കൂടുതൽ ഐഡിയ ഇതിനെക്കുറിച്ച് ഉണ്ടാവും അല്ലേ? ഫഹദേ, ഈ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ, ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടോ. അപ്പോൾ അതിന് നമ്മളായിട്ടും കൂടുതൽ അറിവ് എനിക്കുണ്ടാവും.
ആ.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ സെറ്റായിക്കോ.
അപ്പോൾ ആദ്യം നമ്മളിത് ഓണാക്കി.
ഓണാക്കുക. ആ
എന്നിട്ടിപ്പോൾ റിമോട്ടിൽ മൂന്ന് ഓപ്ഷൻസ് വരുന്നത്.
ആ
ഒന്ന് പാട്ട് കേൾക്കാനുള്ളത്, പിന്നെ ഇത് ഓണാക്കാനുള്ളത്.
ആ അത് ശരിയാണ്. ആ, അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട് അല്ലേ?
ഇത് ടയർ ഇങ്ങനെ ഇങ്ങനെ വരുന്നത് ഇതിൻ്റെ.
ആ, ഇതെന്താ ടയർ ഇങ്ങനെ വരാൻ കാരണം എന്താ?
അത് ഇത് മണ്ണിലും പിന്നെ വെള്ളത്തിലും ഉപയോഗിക്കാം.
ആ, വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ, പിന്നെ മണ്ണിലും ഓഫ് റോഡായിട്ട്.
റിയലി? അത് ശരി. ഓഫ് റോഡ് പോകാൻ പറ്റുമോ?
ആ
വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റും ഷുവറാ?
ആ ഷുവറാ.
ആ,
പിന്നെ ഇത് ഓഫ് റോഡായിട്ട് ഉപയോഗിക്കാം.
ഇതിലെഴുതിയിട്ടുണ്ടാണ് പെട്ടി കാണിച്ചിട്ടുണ്ടല്ലോ.
ഓഫ് റോഡായിട്ട് ഉപയോഗിക്കാം അല്ലേ? ആ, അതാ മണ്ണിൽ റോട്ടിൽ ഉപയോഗിക്കും. ഇതിൽ കണ്ടില്ല, ഇതിൽ mountain road, sad sand road അല്ലേ?
ഉം.
അപ്പോൾ ഇത് മണ്ണിലും നമുക്ക് കല്ലിൻ്റെ ഇടയിലൂടെ പോകാൻ പറ്റും.
ഉം. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ടയർ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ടയറിൻ്റെ ഇതിങ്ങനെ വെള്ളത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് എഴുതിയിട്ടില്ല. അപ്പോൾ വെള്ളത്തിൽ നമുക്ക് ഉപയോഗിക്കണ്ട. ഓക്കെ, മറ്റുള്ള ഫങ്ഷൻസ് എന്തൊക്കെ?
മറ്റുള്ളത് ഇതിന്
ഇതിൽ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന മോഡലും വരുന്നുണ്ടാവും അല്ലേ? ഈ ഉപയോഗിച്ച വെള്ളത്തിൽ ഉപയോഗിക്കുന്ന മോഡലാവും, അതുകൊണ്ടാവും.
ഉം. ആ ആ ഉം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇത് നമ്മൾ ഈ കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതിലൊരു മോഡുണ്ട്, റിമോട്ടിൽ തന്നെ വരുന്നുണ്ട് മോഡ്.
ആ ആ ആ ആ ആ
പിന്നെ പാട്ട് ഓണാക്കണത്, ഓഫാക്കണത്.
ആ ആ പാട്ടെന്തായാലും സംഭവം സെറ്റാട്ടോ അല്ലേ?
ഉം.
പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു സിനിമ കാണുമ്പോഴേ അതിൽ വില്ലന്മാരുടെ എൻട്രി വരുന്ന മാതിരിയാണ് പെട്ടെന്നൊരു സംഭവം സെറ്റായിക്കണത്.
ഉം. വില്ലന്മാർ. പിന്നെ ഇത് ലൈറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ മീതെ.
ആ ആ
ഇത് ഇരുട്ടത്ത് വെച്ചാൽ നല്ല എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കൂലേ? ആ, Okay okay.
ഉം. ഉം.
പക്ഷേ സംഭവം നല്ല നല്ല ക്വാളിറ്റി ലൈറ്റാട്ടോ.
പിന്നെ
എന്ത് വന്നാലും നല്ലൊരു നല്ല വെയിറ്റ് ഉണ്ട് ഈ വണ്ടിക്ക്. സാധാരണ ആർ സി കാർ പറയുമ്പോൾ ഇതിൻ്റെ പകുതി വെയിറ്റ് പോലും ഉണ്ടാവില്ല. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഈ വണ്ടിക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റമ്പത്. ആ, വലിയ റേറ്റും ഇല്ല കേട്ടോ വണ്ടിക്ക്. ഇതിൻ്റെ ഈ ഫങ്ഷൻസ് അപേക്ഷിച്ചുള്ള വലിയ റേറ്റ് ഓവർ റേറ്റും ഇല്ല. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒരു കിടിലൻ ഐറ്റാണ്. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം, തറയിലൊന്ന് ഓടിച്ചു നോക്കിയാലോ? വാ, ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻസ് ഒന്ന് ഈ കാണിച്ചാൽ എന്തൊക്കെയാണുള്ളത്? സംഭവം രക്ഷയില്ല അല്ലേ?
അങ്ങനെ ഓരോ ഷോട്ടായി.
ആ, സെറ്റ് സെറ്റ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ റിമോട്ടിൻ്റെ ഫങ്ഷൻസ് നോക്കാം കേട്ടോ. അയ്യോ, ഓക്കെ.
ഇതിലാണ് എൻ്റെ മ്യൂസിക് വരുന്നത് കേട്ടോ. കണ്ടോ, മ്യൂസിക് കട്ടായി. ഇനി നെക്സ്റ്റ് നമുക്ക് മുകളിൽ ഇത് ലൈറ്റ് കേട്ടോ, ലൈറ്റ് ഓഫാക്കുക. ഇനി ഏറ്റവും അടിയിൽ ഇത് ഓട്ടോമാറ്റിക് ഫങ്ഷൻസ് ഉള്ളതാണ് കേട്ടോ. അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഈ മേലത്തെ ബട്ടൺ കഴിഞ്ഞാൽ അത് അങ്ങനെ ഓഫാവും, ലൈറ്റുള്ളാവും. എങ്ങനെ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. നമ്മുടെ ഫാമിലി ആർക്ക് വേണമെങ്കിലും ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു അല്ലേ സെറ്റായിട്ടല്ലേ.
യെസ്. ആ,
അപ്പോൾ ഇതുപോലുള്ള കിടക്കാശി വീഡിയോയിലൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ. ഇനി ഇതുപോലുള്ള ലൈക്കും കമൻറ്റും ഷെയറും.
സബ്സ്ക്രൈബും ലൈക്കും.
അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വണ്ടികൾ നമ്മുടെ അടുത്തുണ്ട്, അതൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യുന്നതാണ് അല്ലേ. സെറ്റല്ലേ?
യെസ്.
ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. സെറ്റല്ലേ?